ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ കൊള്ളാടിപ്പടിയിൽ വഴിയോര കച്ചവടം നടത്തുന്ന സ്ഥാപനത്തിന് തീപിടിച്ചു. ഗുരുവായൂർ ഇരിങ്ങപ്പുറം മുള്ളത്ത് അജയന്റെ കൃഷ്ണ ഫ്രൂട്ട്സ് കടയ്ക്കാണ് തീപിടിച്ചത്. ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് സംഭവം. ചന്ദനത്തിരിയിൽ നിന്നാണ് തീ പടർന്നതെന്ന് കരുതുന്നു. വിവരമറിഞ്ഞ് ഗുരുവായൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണച്ചു. കടയിലെ ജനറേറ്ററും യന്ത്രങ്ങളും പഴങ്ങളും നശിച്ചു. ഏകദേശം ഒരു ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചതായി അജയൻ പറഞ്ഞു. വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ വി കെ സുജിത്തും തൊഴിലാളി പ്രതിനിധികളും സ്ഥലത്തെത്തി.
ഇത് ചന്ദനത്തിരിയിൽ വന്നതാണ്. ചന്ദനത്തിരി ഞാൻ കത്തിക്കാറില്ലാണ്. ഗുരുവായൂരപ്പന് കത്തിക്കണതാണ് ചന്ദനത്തിരി. അതാണ് കത്തി. അപ്പോൾ ഈ സാധനം കംപ്ലീറ്റ് അതിൽ കന്നു കെട്ടു. കുറേ നഷ്ടം വന്നിട്ടുണ്ട്.
എത്ര രൂപയുടെ നാശനഷ്ടം ഉണ്ടായിരുന്നു?
എന്റെ ഇപ്പോൾ ഒരു ലക്ഷം റുപ്യ പോയി.
ആ,
പിന്നെ മേലെ പോകും. അത് ജനറേറ്ററും ഇതൊക്കെ എല്ലാം പോയി.
ഇത് കത്തി, ഇത് എങ്ങനെയാ അറിഞ്ഞത്? എങ്ങനെയാ കത്തി എന്നുള്ളത് എങ്ങനെയാ അറിഞ്ഞത്?
ഏ പെട്ടെന്ന് എനിക്ക് ഒരു ഇത് ലൈറ്റ് കത്തിയപ്പോൾ ആ പാളി ഉണ്ടായി.
ആളി അങ്ങനെ ആളി കത്തി.
അങ്ങനെ.
അടിയിൽ നിന്ന് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു, പേപ്പറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾ കെട്ടാറില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.